വിദ്യാഭ്യാസം, ചരിത്രം, കർമ്മശാസ്ത്രം, ഗോളശാസ്ത്രം, സയൻസ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുടങ്ങി ഒരു മനുഷ്യന് തൻ്റെ ജീവിതത്തിലുണ്ടായേക്കാവുന്ന എല്ലാവിധ സംശയ നിവാരണങ്ങൾക്കും അതത് മേഖലയിലെ പ്രഗത്ഭരായ വ്യക്തികൾ നയിക്കുന്ന ചർച്ചാ സംഗമങ്ങളും പഠനവേദികളുമാണ് Ma'din icon. നമ്മളിപ്പോൾ ഉള്ളത് ഐക്കണിൻ്റെ വേദിയിലാണ്. നിശ്ചലതകൾ തകർക്കുന്ന ചോദ്യങ്ങളും ഹൃദയം തുറക്കുന്ന സംവാദങ്ങളും ഭാവിയെ രൂപപ്പെടുത്തുന്ന ചിന്തകളും ഇവയെല്ലാം ഒരുമിക്കുന്ന വേദിയാണ് icon.
Ma'din Kulliya of Islamic Science സംഘടിപ്പിക്കുന്ന icon എന്ന പ്രോഗ്രാം വിപുലമായ സംവിധാനങ്ങളോടുകൂടെ വിദ്യാർത്ഥികൾക്കൊരുങ്ങിയ ഈ ഒരു അറിവിൻ്റെ സാഗരം ഇവിടെ സമാപിക്കുകയാണ്. പ്രത്യേകിച്ച് 850-ലധികം പ്രതിനിധികൾ ഇവിടെ ഐക്കണിൻ്റെ ഭാഗമായിട്ടുണ്ട്. പ്രത്യേകിച്ച് കർണാടകയിൽ നിന്നടക്കം 200-ലധികം പ്രതിനിധികൾ ഇവിടെ എത്തിയത് വലിയ സന്തോഷം നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് 43-ലധികം സെഷൻസുകൾ, 100-ലധികം ഗസ്റ്റുകളും നിലവിൽ ഐക്കണിൻ്റെ ഭാഗമായതിൽ വലിയ സന്തോഷമുണ്ട്. വിദ്യാർത്ഥികൾക്ക് നൽകിയിട്ടുള്ള ഓരോ സെഷനുകളും വ്യത്യസ്തമായ അനുഭൂതികളാണ്. മതം, രാഷ്ട്രം, സാമൂഹികം, സാംസ്കാരികം അങ്ങനെ തുടങ്ങിയ വ്യത്യസ്തമായ വിഷയങ്ങളിൽ പുതിയ കാലത്ത് വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. I read, I clinic, I guide തുടങ്ങിയ വ്യത്യസ്തമായ സംവിധാനങ്ങളിൽ പ്രത്യേകിച്ച് ഐഡിയൽ ക്ലിനിക്കിൻ്റെ ഭാഗമായിട്ട് വിദ്യാർത്ഥികൾക്ക് അവരുടേതായ സംശയങ്ങൾ നിവാരണം ചെയ്യാൻ തുറന്ന അവസരങ്ങൾ ഒരുക്കുകയും പുതിയ കാലത്ത് വിദ്യാർത്ഥികൾക്ക് അവരുടെ കരിയർ പരമായിട്ട് എന്തെല്ലാം ലക്ഷ്യങ്ങൾ നേടാനുണ്ടോ അതിനുള്ള കരിയർ ഗൈഡൻസ് സംവിധാനങ്ങളും പ്രത്യേകിച്ച് ഐഡിയലിൻ്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് icon രജിസ്റ്റർ ചെയ്തു വരുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമായി പ്രത്യേക ഓഫറുകളിൽ ഐറീഡ് പുസ്തകങ്ങൾ ലഭ്യമാക്കുകയും തുടങ്ങിയ പുതിയ കാലത്തെ വിദ്യാർത്ഥികൾ ഏതെല്ലാം പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യാനുള്ള ശേഷി ഈ ഐക്കണോടുകൂടെ അവർക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്ന ശുഭാപ്തി വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഈ icon സമാപിക്കലോടുകൂടെ പുതിയ കാലഘട്ടത്തെ ഒരു മുത്തഅല്ലിം അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി എങ്ങനെ ആയിരിക്കണം എന്നതിൻ്റെ യഥാർത്ഥ ഉത്തരം, ഒരു മാർഗരേഖ വിദ്യാർത്ഥികൾക്ക് ഐക്കണിനോടുകൂടെ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കർണാടകയിൽ നിന്നും കേരളത്തിൽ നിന്നെല്ലാം വ്യത്യസ്ത പ്രതിനിധികൾ ഈ ഐക്കണിൻ്റെ ഭാഗമായതോടുകൂടെ ഈ icon വലിയ വിജയത്തിലേക്കാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. വരും വർഷങ്ങളിൽ ഇതിനേക്കാൾ വലിയ സംവിധാനങ്ങളോടുകൂടെ, വലിയ സജ്ജീകരണങ്ങളോടുകൂടെ വലിയ മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ icon സാധിക്കും. വിദ്യാർത്ഥികൾക്കും അതിന് ഭാഗമാവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Ma'din സ്ഥാപനം നടത്തിയിട്ടുള്ള icon ഫെസ്റ്റിൽ പങ്കെടുക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ നമ്മൾ കുറച്ചുകൂടി ആഴത്തിൽ പഠിക്കുകയും വൈജ്ഞാനികമായി മികവുള്ളവരാവുകയും ചെയ്യുക എന്ന ഒരാശയത്തെയാണ് നമ്മുടെ ഈ ഫെസ്റ്റുകൾ മുന്നോട്ട് വെക്കുന്നത്. സത്യത്തിൽ പാരലൽ ക്യാമ്പസുകൾ എന്ന് പറഞ്ഞാൽ പൊതുസമൂഹത്തിൻ്റെ ഗവൺമെൻറ് ആർട്സ് ആൻഡ് സയൻസ് സ്ഥാപനങ്ങളിലൊക്കെ നടക്കുന്ന ഫെസ്റ്റുകളും ഇത്തരം മതസ്ഥാപനങ്ങൾ നടക്കുന്ന ഫെസ്റ്റുകളും തമ്മിലൊരു താരതമ്യം നടത്തി നോക്കുമ്പോൾ നമുക്ക് തോന്നുന്നൊരു കാര്യം, ആഘോഷങ്ങളിൽ നിന്ന് മാറിയിട്ട് ആഴത്തിലുള്ള വിശകലനങ്ങൾ, ആലോചനകൾ, സാംസ്കാരികവും രാഷ്ട്രീയവുമായ ചിന്തകൾ, വൈജ്ഞാനികമായ പങ്കുവെക്കലുകളൊക്കെ നടക്കുന്ന ഒരിടമാണ് ഈ ക്യാമ്പസുകൾ എന്ന് തോന്നാറുണ്ട്. വലിയ അർത്ഥത്തിൽ തന്നെയുള്ള വൈജ്ഞാനിക സംവാദങ്ങളാണ് ഈ ക്യാമ്പസുകളിൽ നടക്കുന്നത്. മനോജ് കുരൂരിൻ്റെ ഒരു FB post ഒരിക്കൽ കാണുകയുണ്ടായി. മലയാളികളിൽ ജ്ഞാനവിരോധം വ്യാപിക്കുന്നു എന്നൊരു ആശയമാണ് അദ്ദേഹത്തിൽ പങ്കുവെക്കാൻ വേണ്ടി ശ്രമിച്ചത്. വൈജ്ഞാനികമായ സംവാദങ്ങൾക്ക് തയ്യാറാകുന്നതിന് പകരം ഒരുതരം ബഹളങ്ങളിൽ അഭിരമിക്കുന്ന, അത്തരം താൽക്കാലികമായ വാർത്തകൾ സൃഷ്ടിക്കുന്ന, അങ്ങനത്തരം വ്യവഹാരങ്ങൾ മാത്രം ഇടപെടുന്ന ഒരു സമൂഹമായി മലയാളികൾ മാറുന്നു എന്നുള്ള ആശങ്കയാണ് അദ്ദേഹം പങ്കുവച്ചത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായൊരു കാഴ്ച ഈ ക്യാമ്പസുകളിൽ നമുക്ക് കാണാൻ കഴിയും. കൂടുതൽ ആഴത്തിലുള്ള പഠനങ്ങൾ, വൈജ്ഞാനികമായ ചർച്ചകൾ, പഠനങ്ങളൊക്കെ നടക്കുന്ന ഈ വേദികൾ, ഇത്തരം ചർച്ചകൾ കൂടുതൽ വ്യാപിപ്പിക്കുകയും കൂടുതൽ താഴെത്തട്ടിലേക്ക് നമുക്ക് എത്തിക്കുകയും ചെയ്യാൻ കഴിയുമ്പോൾ നമുക്കൊരു വലിയ മാറ്റം, ഒരു പുതിയ യൗവനത്തെ സൃഷ്ടിക്കാൻ കഴിയും എന്നാണ് കരുതുന്നത്.
ನಾನು ಕಳೆದ 3 ವರ್ಷಗಳಿಂದ ಪ್ರೀವಿಯಸ್ ಇಯರಲ್ಲಿ ಈ ಒಂದು ಮಾದಿನ್ ಕ್ಯಾಂಪ್ಗೆ ಬರ್ತಾ ಇದ್ದೀನಿ. ಅಲ್ಹಮ್ದುಲಿಲ್ಲ, ನನಗೆ ತುಂಬ ಸಂತೋಷವಾಯಿತು. ಇಲ್ಲಿ ಇರುವಂಥ 3 ಸೆಕ್ಷನ್ನಲ್ಲಿ ವಿವಿಧ ರೀತಿಯಲ್ಲಿ ಕ್ಲಾಸ್ಗಳು ನಡೆಯುತ್ತಾ ಇದೆ. ನಮಗೆ ಯಾವುದೇ ಬೇಕಾದರೂ ಒಂದು ಕ್ಲಾಸ್ ನಮಗೆ ಸೆಲೆಕ್ಷನ್ ಮಾಡಿ ಹೋಗುವಂಥ ಒಂದು ವ್ಯವಸ್ಥೆ ಇಲ್ಲಿ ಮಾದಿನ್ ನಮಗೆ ರೂಪಿಸಿಕೊಟ್ಟಿದೆ. ಇದು ನಮಗೆ ತುಂಬ ಉಪಯೋಗವಾಯಿತು. ಮಾತ್ರವಲ್ಲ, ಒಂದು ಪುಸ್ತಕದಲ್ಲಿ ಹಲವಾರು ಗಂಟೆಗಟ್ಟಲೆ ನಾವು ಓದಿ ಮುಗಿಸಬೇಕಾದಂಥ ಕೆಲವೊಂದು ವಿಷಯಗಳು ಕೇವಲ ಒಂದು ಅರ್ಧ ಗಂಟೆಯಲ್ಲಿ ಅಥವಾ ಒಂದು 40 ನಿಮಿಷದಲ್ಲಿ ನಮಗೆ ಹಲವು ವಿಷಯಗಳು, ಹಲವು ಜ್ಞಾನಗಳು ತಿಳಿಯಲು ಸಾಧ್ಯವಾಯಿತು. ಅಲ್ಹಮ್ದುಲಿಲ್ಲ, ಇಲ್ಲಿ ನಮಗೆ ಬೆಳಿಗ್ಗೆ ನಡೆದಂಥ ಬುಖಾರಿ ಕ್ಲಾಸ್, ಅದರಲ್ಲಿ ಕೇವಲ ಹದೀಸ್ ಮಾತ್ರವಲ್ಲ, ಇನ್ನಿತರ ಹಲವು ನಾಲೆಜ್ಗಳು ನಮಗೆ ತಂಗಲ್ ಉಸ್ತಾದರು ನಮ್ಮೊಂದಿಗೆ ಹಂಚಿದರು. ಅದರಲ್ಲಿ ನಮಗೆ ತುಂಬ ಸಂತೋಷವಾಯಿತು.
2 ദിവസം നീണ്ടുനിൽക്കുന്ന പരിപാടിയായിരുന്നു. അപ്പോൾ അതിൽ ഫസ്റ്റത്തെ ദിവസം എനിക്ക് വരാൻ പറ്റിയില്ലായിരുന്നു. രണ്ടാമത്തെ ദിവസത്തിലാണ് വരാൻ പറ്റിയത്. സംഭവം എന്താ പറയുക, നമ്മൾ മുത്തല്ലിമീങ്ങൾക്ക് മാത്രമുള്ളൊരു പരിപാടിയാണെന്നുള്ളതിലാണ്, I mean അങ്ങനെയായിരുന്നു എൻ്റെ ഒരു ഇതുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ കുറച്ച് ആൾക്കാർക്ക് പരിചയപ്പെടാനൊക്കെ പറ്റി. പിന്നെ എന്തുകൊണ്ടും നമ്മൾ സാധാരണക്കാരായ ഒരാളുകൾക്ക് നമ്മുടെ സംശയങ്ങൾ ഒരുപാടൊക്കെ ഉണ്ടാവും. നമുക്ക് എപ്പോഴും ഉസ്താദ്മാരെ അവരോട് സംശയങ്ങൾ ചോദിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാറുണ്ട്. I mean അവരെ കണക്ട് ചെയ്യാൻ പറ്റാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ I connect എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു, I clinic sorry. അപ്പോൾ അവിടെ വന്നപ്പോൾ നമ്മുടെ സംശയങ്ങളൊക്കെ ഉസ്താദ്മാരോട് നേരിട്ട് ചോദിക്കാൻ പറ്റി. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കരിയറായിട്ട് ബന്ധപ്പെട്ട കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു സെപ്പറേറ്റ് സെഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പങ്കെടുക്കാൻ പറ്റി. എന്തായാലും ഒത്തിരി സന്തോഷം പങ്കെടുക്കാൻ പറ്റിയതിലും. പിന്നെ അതേപോലെ തന്നെ മാദിനിൽ ഇങ്ങനെയൊക്കെ ഒരു പരിപാടിയൊക്കെ ഉണ്ട് എന്നുള്ളത് ഇപ്പോഴാണ് തിരിച്ചറിയാൻ പറ്റി. അപ്പോൾ എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റും. പിന്നെ അതേപോലെ നമ്മൾ ഒരുപാട് കരിയർ ഡൗട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാനൊക്കെ പറ്റി. എന്തായാലും ഒത്തിരി സന്തോഷം.
മനോഹരമായ 2 ദിവസങ്ങളാണ് ഐക്കണിൽ. ഞാൻ ആദ്യ ദിവസം തന്നെ, ആദ്യ സെഷനിൽ തന്നെ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഐക്കണിലും ഞാൻ ഉണ്ടായിട്ടുണ്ട്. ആ പ്രതീക്ഷയോട് തന്നെയാണ് ഈ ഐക്കണിലും വന്നിട്ടുള്ളത്. വളരെ വ്യത്യസ്തമായ സെഷനുകളായിരുന്നു ഇവിടെ നടന്നിട്ടുള്ളത്. അതിനപ്പുറത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടിയത് വ്യത്യസ്തങ്ങളായ നമ്മുടെ ഉള്ളിലുള്ള പല പല സംശയങ്ങൾ, പ്രത്യേകിച്ചും ഈ ലിബറലിസം പോലെയുള്ള, അതുപോലെ വ്യാജ തുരീഖത്ത് പോലെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി, അതുപോലെ അബ്ദുൽ അസീസ് സഖാഫിയുമായിട്ടൊക്കെ നേരിട്ട് സംസാരിക്കാനൊരു അവസരം കിട്ടി. അതുപോലെ ബഹുമാനപ്പെട്ട ബദറു സാദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ തങ്ങളുപ്പാപ്പയുടെ ബുഖാരിയിലിരിക്കാൻ, ബുഖാരി സബക്കിലിരിക്കാൻ ഭാഗ്യം കിട്ടി. സത്യത്തിൽ icon ഒരു ചരിത്രം തന്നെയാണ്. വലിയ സന്തോഷം ഈ ഐക്കണിൻ്റെ സംഘാടകരോട്, ഇവിടെ വന്ന ഒരു അടിസ്ഥാനത്തിൽ കൂടി പറയുകയാണ്, വലിയ സന്തോഷം, അവരോട് ഹൃദയത്തിൽ നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ ഇനിയൊരു icon ഇതുപോലെ തന്നെ അടുത്ത ഐക്കണിനെ കൂടി പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും അങ്ങനെ ഒരു icon വരട്ടെ എന്ന് കൂടി പ്രാർത്ഥിച്ചു.